ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കഥ കേൾക്കാനിരിക്കുന്ന എല്ലാവർക്കും കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് സ്വാഗതം. രാമായണം കഥ കേൾക്കാം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലൂടെ രാമായണ കഥ കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഇതിന് മുൻപ് വായിച്ച ഭാഗങ്ങൾ എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. എല്ലാവർക്കും ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ചാനലിലേക്ക് ആദ്യമായി എത്തുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുമെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കേൾക്കുക. നിങ്ങളുടെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ നൽകി ഈ ചാനലിനെ സപ്പോർട്ട് കൂടി ചെയ്യുക. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീരാമചന്ദ്രായ നമഃ. ഉത്തരകാണ്ഡം എന്ന ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. ഉത്തരകാണ്ഡത്തിലെ രാവണമരുത്ത സമാഗമം ആണ് ഇന്ന് ആദ്യം വായിക്കുന്നത്. അഗസ്ത്യമുനി കഥ തുടർന്നു. വേദവതി പ്രാണത്യാഗം ചെയ്ത ശേഷം രാവണൻ വീണ്ടും പുഷ്പകമേറി ഭൂമിയെ ചുറ്റി സഞ്ചരിച്ചു. ആ സമയത്ത് മരുത്തൻ എന്ന രാജാവ് ദേവന്മാരൊന്നിച്ച് ഒരു യാഗം ചെയ്യുകയായിരുന്നു. വ്യാഴ സഹോദരൻ സംവർത്തകൻ ആയിരുന്നു യജ്ഞം നടത്തിയിരുന്നത്. ആ മഹർഷി യജ്ഞകവാടത്തിൽ ഇരിക്കുമ്പോഴാണ് രാവണൻ അവിടേക്ക് കടന്നു ചെന്നത്. ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത രാവണനെ കണ്ടതും ദേവന്മാർ ഓരോരുത്തരും പക്ഷികളുടെ രൂപത്തിൽ അവിടെ നിന്നും രക്ഷപ്പെട്ടു. രാവണൻ യാഗശാലയിൽ കടന്ന് അവിടം അശുദ്ധമാക്കി. നേരെ മരുത്തന്റെ മുന്നിൽ ചെന്ന് യുദ്ധം ചെയ്യാൻ വെല്ലുവിളിച്ചു. യുദ്ധത്തിനായി വില്ലും അമ്പുമെടുത്ത മരുത്തനെ സംവർത്തക മഹർഷി ശാന്തനാക്കി. യജ്ഞത്തിന് ദീക്ഷയെടുത്തവൻ യുദ്ധത്തിന് പുറപ്പെടരുതെന്ന് ഉപദേശിച്ചു. വൈശ്രവണനെ തോൽപ്പിച്ച് പുഷ്പകവിമാനം നേടിയവനാ ആണ് താനെന്ന് രാവണൻ വീമ്പ് പറഞ്ഞു. അത് കേട്ട മരുത്തൻ രാവണനെ പരിഹസിക്കുകയാണുണ്ടായത്. ജ്യേഷ്ഠനെ തോൽപ്പിച്ച് വിമാനം കൈക്കലാക്കിയവൻ ശ്രേഷ്ഠൻ തന്നെയാണെന്ന് പരിഹാസപൂർവം അദ്ദേഹം പറഞ്ഞു. യുദ്ധത്തിന് തയ്യാറാകാത്ത മരുത്തനെ കണ്ട് കോപിഷ്ഠനായ രാവണൻ മുന്നിൽ കണ്ട മുനിമാരെയൊക്കെ പിടിച്ച് വിഴുങ്ങിയ ശേഷം യാഗശാല വിട്ടുപോയി. അതോടെ ഇന്ദ്രാദികളായ ദേവന്മാർ സ്വന്തം രൂപം പ്രാപിച്ച് തിരിച്ചു വരികയും ചെയ്തു.
ഏതെല്ലാം പക്ഷികളുടെ രൂപത്തിലാണോ അവർ അഭയം തേടിയത് ആ ജീവികളെയൊക്കെ അനുഗ്രഹിക്കുകയും ചെയ്തു. മനോഹരമായ ആയിരം പീലിക്കണ്ണുകൾ ശരീരത്തിലുണ്ടാകുമെന്നും പേമാരി ചൊരിയുമ്പോൾ നിനക്ക് വളരെയേറെ സന്തോഷം തോന്നുമെന്നും മയിൽ രൂപമെടുത്ത ദേവേന്ദ്രൻ മയിലുകളെ അനുഗ്രഹിച്ചു. കാക്കയുടെ രൂപം കൈക്കൊണ്ട ധർമ്മദേവൻ ഇങ്ങനെയാണ് അനുഗ്രഹിച്ചത്. ഹേ പക്ഷി, ഞാൻ മൂലം നിങ്ങൾക്ക് രോഗങ്ങൾ ഉണ്ടാവുകയില്ല. ഒരു മനുഷ്യൻ നിങ്ങളുടെ ദേഹത്ത് സ്പർശിക്കുന്നതുവരെ നിങ്ങൾക്ക് ആയുസ്സുണ്ടാവുകയും ചെയ്യും. വിശപ്പ് കൊണ്ട് വലയുന്ന കാക്കകൾക്ക് ഭക്ഷണം നൽകുന്ന മനുഷ്യർക്കും അവരുടെ പിതൃക്കൾക്കും സംതൃപ്തി ഉണ്ടാകുമെന്നും കാക്കകളെ അനുഗ്രഹിച്ചു. ഹംസരൂപം പ്രാപിച്ച വരുണനാകട്ടെ ഹംസങ്ങൾക്ക് ധവളവർണം ഉണ്ടാകട്ടെയെന്നും ഓന്തിൻ്റെ രൂപം പൂണ്ട വൈശ്രവണൻ അവയ്ക്ക് സ്വർണവർണം ഉണ്ടാകട്ടെയെന്നും അനുഗ്രഹിച്ചയച്ചു. മരുത്തനെ തോൽപ്പിച്ച രാവണൻ ഭൂമിയിലെ പല രാജാക്കന്മാരുടെയും അടുക്കലേക്ക് യുദ്ധക്കൊതിയോടെ ചെന്നു. മിക്ക രാജാക്കന്മാരും ഭയപ്പെട്ട് യുദ്ധത്തിൽ നിന്ന് മാറി. പുരൂരവസ്, ഗാധി, ദുഷ്യന്തൻ, സുരഥൻ, ഗയൻ തുടങ്ങിയ രാജാക്കന്മാർ തോൽവി സമ്മതിച്ചു. രാവണൻ നേരെ ചെന്നത് അയോധ്യയിലേക്കാണ്. അനരണ്യൻ എന്ന ഭൂപതിയായിരുന്നു അയോധ്യ ഭരിച്ചിരുന്നത്. ആ രാജാവ് രാവണനോട് എതിരിട്ടു. അഗ്നിയെ സമീപിച്ച ഈയാമ്പാറ്റകളെപ്പോലെ അനരണ്യന്റെ സേനകൾ ഇല്ലാതായി. രാവണന്റെ ഗദാപ്രയാ പ്രയോഗമേറ്റ് അഭിമാനിയായ അനരണ്യൻ നിലം പതിച്ചു. രാവണൻ അഹങ്കാരത്തോടെ വിജയാരവം മുഴക്കി. മരിക്കും മുമ്പ് അനരണ്യൻ രാവണനെ ശപിച്ചു. രാക്ഷസേന്ദ്ര, കാലത്തെ ലംഘിക്കുവാൻ ഒരു ജീവിക്കും കഴിയില്ല. എന്നെ തോൽപ്പിച്ചത് രാവണനല്ല, കാലമാണ്. നീ ഒരു നിമിത്തം മാത്രമാണ്. എൻ്റെ വംശത്തെ നിന്ദിച്ചതുകൊണ്ട് ഞാൻ അങ്ങയെ ശപിക്കുന്നു. എൻ്റെ പ്രജകളെ ഞാൻ പരിപാലിച്ചിട്ടുണ്ടെങ്കിൽ ഇക്ഷ്വാകു വംശത്തിൽ പിറക്കുന്ന രാമൻ നിന്റെ ജീവനെ നശിപ്പിക്കും. അപ്പോൾ ആകാശത്ത് നിന്ന് പുഷ്പവർഷമുണ്ടായി. രാവണന്റെ മനസ്സൊന്ന് ചഞ്ചലമായി. അടുത്ത ക്ഷണം അവിടെ നിന്ന് പോവുകയും ചെയ്തു. അടുത്തത് രാവണ യമഭട യുദ്ധം. ഭൂമിയിലുള്ള രാജാക്കന്മാരെ മുഴുവൻ കിടുകിടെ വിറപ്പിച്ചുകൊണ്ട് രാവണൻ ചുറ്റിക്കറങ്ങി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ദേവർഷിയായ നാരദനെ ആ രാക്ഷസൻ കണ്ടുമുട്ടി. അവർ തമ്മിൽ കുശലം ചോദിച്ചു. അതിനിടെ നാരദൻ ഇങ്ങനെ സൂചിപ്പിച്ചു: ഹേ രാക്ഷസേശ്വര, നീ സാധാരണക്കാരായ രാജാക്കന്മാരോട് യുദ്ധം ചെയ്യുന്നത് യോജിച്ച പ്രവൃത്തിയല്ല.
ഈ ലോകത്ത് ഏറ്റവും ശക്തമായിട്ടുള്ളത് മരണമാണ്. മനുഷ്യർക്കും അതുമൂലം നിത്യദുഃഖം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യരാകട്ടെ ഒരിക്കൽ വിധിക്കപ്പെട്ടിട്ടുള്ളവരുമാണ്. അതുകൊണ്ട് മനുഷ്യരെ ശത്രുവായി കാണുന്നത് പരാക്രമിയായ താങ്കൾക്ക് ചേർന്നതല്ല. യുദ്ധം ചെയ്യുന്നെങ്കിൽ അത് ജീവസംഹാരകനായ യമദേവനോട് തന്നെ വേണം. യമനെ ജയിക്കുക എന്നാൽ ലോകത്തെ കീഴടക്കുക എന്നർത്ഥം. എങ്ങനെയും ദേവന്മാരെ കീഴ്പ്പെടുത്തി അമൃത് കൈക്കലാക്കണമെന്ന മോഹം രാവണന് പണ്ടേ ഉണ്ടായിരുന്നു. നാരദന്റെ ഉപദേശത്തോടുകൂടി ആ ആഗ്രഹത്തിന് ശക്തി പ്രാപിച്ചു. യമനെ ജയിക്കുവാൻ തന്നെ രാവണൻ തീർച്ചപ്പെടുത്തി. അതിനായി രാവണൻ തെക്കേ ദിക്കിലേക്ക് തിരിച്ചു. നാരദൻ ചിന്തിച്ചത് മറ്റൊരു തരത്തിലാണ്. യമനെ കീഴ്പ്പെടുത്തുവാൻ ലോകത്തിലാർക്കും തന്നെ കഴിയുകയില്ലല്ലോ. യമൻ രാവണന്റെ കഥ കഴിക്കും എന്ന് നാരദൻ കരുതി. മാത്രമല്ല, നല്ലൊരു യുദ്ധം കാണുകയും ചെയ്യാമല്ലോ. രാവണൻ യമലോകത്തെത്തി. പലവിധ പീഡനങ്ങൾക്ക് വിധേയമായി. വിളിക്കുന്ന ആത്മാക്കളെ കൊണ്ട് രാവണൻ അവരെ മോചിപ്പിക്കാനായി ഒരു ശ്രമം നടത്തി. ഭീകരന്മാരായ യമകിങ്കരന്മാർ അവനെ അതിൽ നിന്നും തടഞ്ഞു. അവരെ കീഴ്പ്പെടുത്താൻ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിയ രാവണൻ ഒടുവിൽ പാശുപതാസ്ത്രമെടുത്ത് യമകിങ്കരന്മാർക്ക് നേരെ പ്രയോഗിച്ചു. അതോടെ അവർ പിന്തിരിഞ്ഞോടി. തൻ്റെ കിങ്കരന്മാരുടെ പരാജയം യമദേവൻ അറിഞ്ഞയുടനെ തേരിൽ കയറി യുദ്ധക്കളത്തിലെത്തി. കാലദണ്ഡ് യമന്റെ സമീപം വന്നു. കാലപാശവും യുദ്ധത്തിന് തയ്യാറായി. ആ രംഗം കണ്ട് ലോകം ഞെട്ടിവിറച്ചു. രാക്ഷസപ്പട പേടിച്ച് യുദ്ധക്കളം വിട്ടോടി. പക്ഷെ രാവണനെ ഇളക്കാൻ അവയ്ക്കൊന്നുമായില്ല. ഏഴു ദിവസം അവർ പരസ്പരം ഏറ്റുമുട്ടി. രാവണൻ മൃത്യുവിനെയും ധർമ്മദേവനെയും അങ്ങേയറ്റം വിഷമിപ്പിച്ചു. ഇത്രത്തോളമായപ്പോൾ യമധർമ്മൻ കാലദണ്ഡ് വീശി അലറിയെടുത്തു. ഇത് കണ്ട ബ്രഹ്മാവ് യമന്റെ മുമ്പിൽ പ്രത്യക്ഷനായി രാവണനെ വധിക്കരുതെന്ന് അപേക്ഷിച്ചു. താൻ കൊടുത്ത വരത്തെ ബഹുമാനിച്ചെങ്കിലും രാവണനെ വെറുതെ വിടുവാൻ യമനോട് ബ്രഹ്മാവ് ഉപദേശിച്ചു. ബ്രഹ്മാവിനെ മാനിച്ച് യമൻ യുദ്ധക്കളത്തിൽ നിന്ന് പിന്മാറി. രാവണനാകട്ടെ തൻ്റെ ജൈത്രയാത്ര തുടരുകയും ചെയ്തു. യമലോകത്തിൽ നിന്ന് രാവണൻ നേരെ പോയത് പാതാളത്തിലേക്കാണ്. നാഗങ്ങളുടെ ഭോഗവതീപുരവും കടന്ന് ആ രാക്ഷസൻ മണിമതീപുരത്ത് പ്രവേശിച്ചു. അവിടെയുണ്ടായിരുന്ന രാക്ഷസന്മാർ രാവണനോടെതിരിട്ടു. ആ യുദ്ധം ഒരു വർഷക്കാലം നീണ്ടുനിന്നു. അപ്പോൾ ബ്രഹ്മാവ് അവിടെ പ്രത്യക്ഷനായി പാതാളവാസികളോട് പറഞ്ഞു, ഈ യുദ്ധത്തിൽ നിങ്ങൾക്കിരുവർക്കും ജയാപജയങ്ങൾ ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് ചേർന്നത് സഖ്യം ചെയ്യുക എന്ന മാർഗമാണ്. അതോടെ നിവാതകവചന്മാർ എന്ന ആ രാക്ഷസന്മാർ ബ്രഹ്മാവിൻ്റെ ആഗ്രഹപ്രകാരം രാവണനുമായി സഖ്യത്തിലേർപ്പെട്ടു. ആ സഖ്യം രാവണന് ഗുണം ചെയ്തു. ഏറെ കാലത്തോളം അവിടെ താമസിച്ച് രാവണൻ അനേകം മായാവിദ്യകൾ നിവാതകവചന്മാരിൽ നിന്നും പഠിച്ചു. രാവണൻ വീണ്ടും യാത്ര തുടർന്നു. രസാതലത്തിൽ വരുണന്റെ അരമന തേടി ആ രാക്ഷസനെത്തി. അവിടെ വെച്ച് കാലകേയന്മാരുമായി ഏറ്റുമുട്ടി. വലിയ നാക്കുകൊണ്ട് തൻ്റെ സൈന്യങ്ങളെ നക്കി തിന്നുന്ന ശക്തനായ വിദ്യുജ്ജിഹ്വാനെ രാവണൻ വാളുകൊണ്ട് വെട്ടി. സ്വന്തം സഹോദരിയായ ശൂർപ്പണഖയുടെ ഭർത്താവായിരുന്നു വിദ്യുജ്ജിഹ്വാൻ. അതിനുശേഷം വരുണാലയത്തിലേക്ക് പ്രവേശിച്ച് അവിടമാകെ ചുറ്റിക്കറങ്ങി. പാൽ ചുരന്നു നിൽക്കുന്ന കാമധേനുവിനെയും രാവണൻ കണ്ടു. കാമധേനുവിൽ നിന്ന് ഉദ്ഭവിക്കുന്ന പാൽ ഒഴുകിയാണല്ലോ പാലാഴിയുണ്ടായതെന്ന് രാവണൻ ഓർമ്മിച്ചു. ആ ഗോമാതാവിനെ ഭക്തിപൂർവം പ്രദക്ഷിണം വെച്ച് രാവണൻ മന്ദിരത്തിലേക്ക് പ്രവേശിച്ചു. ശരത്കാല മേഘം പോലെ മനോഹരമായ വരുണമന്ദിരത്തിൽ കടന്ന് കാവൽക്കാരെ നിഗ്രഹിച്ചു. അപ്പോഴേക്കും വരുണപുത്രനായ ഗോപുഷ്കരന്റെ നേതൃത്വത്തിൽ ഒരു സേന രാവണനോട് ഏറ്റുമുട്ടി. അതിഭയങ്കരമായ ആകാശയുദ്ധമാണ് പിന്നെ നടന്നത്. ചെന്തി പോലുള്ള ശരങ്ങളാൽ അവൻ രാവണനെ പിന്തിരിപ്പിച്ചു. രാവണന്റെ പരാക്രമം കണ്ട മഹോദരൻ വരുണപുത്രനെ നേരിട്ടു. വലിയൊരു ഗദയുമായി അവൻ വരുണപുത്രന്റെ നേരെ അടുത്തു. ഗദാപ്രഹരമേറ്റ് ഗോപുഷ്കരൻ ഭൂമിയിലേക്ക് തളർന്നു വീണു. വീണ്ടും എണീറ്റ് വന്ന് അവൻ മഹോദരന്റെ മാറു പിളർത്തി. ഘോരമായ യുദ്ധം തുടർന്ന് കൊണ്ടേയിരുന്നു. ഒടുക്കം രാവണൻ പറഞ്ഞു, വരുണനോട് നേരിട്ട് എതിർക്കുവാൻ വരാൻ പറയൂ. വരുണദേവൻ ബ്രഹ്മലോകത്തേക്ക് പോയിരിക്കുകയാണെന്നും ഇവിടെയുള്ള കുമാരന്മാരാണ് തന്നോട് ഏറ്റുമുട്ടിയതെന്നും അപ്പോൾ മാത്രമാണ് രാവണൻ അറിയുന്നത്. അതോടെ രാവണൻ ലങ്കയിലേക്ക് മടങ്ങി.
ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ഭാഗമായ ബലിരാവണ സമാഗമം അടുത്ത ദിവസം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇന്നത്തെ ഉത്തരകാണ്ഡം ഭാഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you for watching.